അതേപോലെ തന്നെ വനഹിയുൻ അനിൽ മുൻകരി സദഖ, ഒരു തെറ്റ്, ഒരു അധർമ്മം, ഒരു വെറുക്കപ്പെട്ട കാര്യം അത് ചെയ്യരുത് എന്ന് പറഞ്ഞുകൊണ്ട് തടയൽ അത് സദഖയാണ്. മക്കളൊരു തെറ്റായ കാര്യം ചെയ്യുമ്പോൾ, ഇണകൾ ചെയ്യുമ്പോൾ, കുടുംബത്തിലാരെങ്കിലും ചെയ്യുമ്പോൾ, സുഹൃത്തുക്കൾ ചെയ്യുമ്പോൾ, നാട്ടുകാർ ചെയ്യുമ്പോൾ അത് അരുതേ എന്ന് പറയൽ ധർമ്മമാണ്, വമ്പിച്ച പ്രതിഫലമുള്ള കാര്യമാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്. അതേപോലെ തന്നെ ഇമാം ത്വബറാനി അദ്ദേഹത്തിൻ്റെ മുഅ്ജമുൽ കബീറിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത് പതിമൂന്നാമത്തെ കാര്യമായി നമുക്ക് മനസ്സിലാക്കാം. വഅൗനുർ റജുലി അഖാഹു അല ശൈഇ സദഖത്തുൻ, ഒരു വ്യക്തി തൻ്റെ സഹോദരനെ ഏത് വിഷയത്തിൽ സഹായിച്ചാലും അത് സദഖയാണ്. പണം കൊണ്ട്, ശരീരം കൊണ്ട്, അറിവ് കൊണ്ട്, അങ്ങനെ തുടങ്ങിയ ഒരു വ്യക്തിക്കൊരു സഹായം ആവശ്യമുണ്ട്. അത് ദീനിൻ്റെ കാര്യമാകട്ടെ, ദുനിയാവിൻ്റെ കാര്യമാകട്ടെ, ശാരീരികമാകട്ടെ, സാമ്പത്തികമാകട്ടെ, വൈജ്ഞാനികമാകട്ടെ, ഏത് വിഷയത്തിലും ഒരു സഹോദരനെ സഹായിച്ചാൽ അത് സദഖ.